മയ്യഴിപ്പുഴയൊഴുകി തൃക്കാൽ ചിലമ്പുകിലുങ്ങി പളുങ്കു കൽപ്പടവിൽ പാടി കൂവരൻ കിളി. നിറങ്ങളായി സ്വരങ്ങളായി പൊന്മുകിൽ പാളിയിൽ ദേവദൂതിയുമാർ എഴുതി ഭാഗ്യജാതകം.
അപ്പോഴേ നമ്മളെന്നുള്ളത് പട്ടാമ്പിക്കടുത്ത് കൊടുമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഒരു പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണത്. ഒരു സൈഡ് ഭാരതപ്പുഴ, അതിൻ്റെ സൈഡിലൂടെ അങ്ങനെ ഒരു തീരദേശ റോഡ് പോകണം. അവിടെ ഒരു കുഞ്ഞു കട, രാവിലെ നല്ല ബീഫും പൊറോട്ടയും കിട്ടുന്ന ഒരു അടിപൊളി കട. അപ്പോൾ പട്ടാമ്പിന്ന് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടേക്ക്?
5 കിലോമീറ്റർ.
5 കിലോമീറ്റർ വന്നാൽ രവിയേട്ടൻ്റെ ചായക്കട എത്തും. ഗൂഗിളിൽ Location കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ്. അപ്പോഴേക്ക് പറഞ്ഞു മതിയായിട്ടില്ല, ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ നിന്ന് പറയാൻ വരും.
ആ ആയിക്കോട്ടെ.
ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. അതാണ് പൊല്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
അതെ.
അവിടെ ഇങ്ങനെ
അല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട്
ഭംഗിയല്ലേ ഉള്ളൂ.
ഭംഗി തന്നെ ഉള്ളൂ, ലാഭമില്ല അല്ലേ?
അല്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും അതല്ല. മഴയാകുമ്പോൾ മഴ കണ്ടിട്ടിരിക്കുക, വെയിലാകുമ്പോൾ ചൂട് കൊണ്ടിട്ടിരിക്കുക, അങ്ങനെ.
ആ ചൂടൊരു പ്രശ്നമാണ് അല്ലേ?
ഫസ്റ്റ് ചായയും കടിയും തുടങ്ങിയതാണ്. ഇപ്പോൾ പൊറാട്ടയും ബീഫും ഇഡ്ഡലി വട അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് അങ്ങ് പോകണു.
എത്ര മണിക്ക് തുറക്കും ഇങ്ങനെ നിങ്ങള്?
5 മണിക്ക് തുടങ്ങും, 7, 7:30 വരെ.
7:30 വരെ. ഇത് പേരക്കുട്ടിയോ?
എന്നാ പേരക്കുട്ടി.
നീ ഭക്ഷണം കഴിച്ചോ? എന്താ കഴിച്ചേ?
6 മണിയുടെ മുന്നായിട്ട് ഉഴുന്നുവടയാവും.
ആ
പിന്നെ ഒരു 7 മണിയോട് കൂടി ഇഡ്ഡലിയാവും. 7, 7:30 കൂടി പൊറോട്ട.
ആ
പിന്നെ ബീഫ് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെ പരിസരത്ത് പ്രദേശങ്ങളിൽ ഇങ്ങനെ അറവുള്ള സാധനങ്ങൾ നമ്മൾ കൂടുതൽ മേടിക്കല്.
ആ
മാർക്കറ്റിൽ നമ്മൾ ബീഫ് മേടിക്കലില്ല.
മേടിക്കില്ല.
ബീഫിനാണ് നമുക്കിവിടെ കൂടുതൽ ആള്.
ആള് കമ്മിയാണ്.
ചിക്കൻ അങ്ങനെ ആള് കമ്മിയാണ്. ആ ബീഫ് നല്ല ബീഫ് കിട്ടിയില്ല അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ചിക്കൻ വെക്കുള്ളൂ.
ബീഫും പൊറോട്ടയും ആ വയ്ക്കും, ചിക്കൻ വയ്ക്കും.
അല്ലെങ്കിൽ പെട്ടെന്ന് ബീഫ് തീരൊക്കെ ആണെങ്കിൽ ചിക്കൻ വെക്കും.
ബീഫും പൊറോട്ടയും ബീഫും പഴംപൊരിയൊക്കെ അല്ലേ ആൾക്കാർ കഴിക്കുക?
ബീഫ് പൊറോട്ട, ബീഫ് പഴംപൊരി, ബീഫ് പത്തിരി ഉണ്ട്, പത്തിരി കഴിക്കുന്നവരുണ്ട്.
എണ്ണക്കടികൾ എന്തൊക്കെയാ ഉണ്ടാവുക?
എണ്ണക്കടി ഉണ്ടാവും, ഉഴുന്നുവട ഉണ്ടാവും രാവിലെ. അത് കഴിഞ്ഞാൽ പിന്നെ പരിപ്പ് വട, പഴംപൊരി.
ആ ഈ സ്ഥലത്ത് വന്നിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കുറെ ആൾക്കാർ ഇങ്ങനെ വരിക അല്ലേ?
അവർക്ക് ഓരോരുത്തർ ഇങ്ങനെ ഒഴിഞ്ഞു വരുന്നവരും പിന്നെ ഇങ്ങനെ അറിഞ്ഞും പിടിച്ചും വരുന്നവരൊക്കെ ഉണ്ട്.
ആ വരുന്നവരൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളൊരു നാടൻ ഭക്ഷണം പോലത്തെ ഒരു ഭക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും കാര്യങ്ങളും പറയുമ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരാണ് കൂടുതൽ.
ആ ആ ഞങ്ങൾ പത്തിരി ചൂടോടെ കഴിക്കാൻ വേണ്ടി കാത്തിരുന്ന കേട്ടോ. നല്ല ചൂട് പത്തിരി വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ആ പൊറാട്ട ഉണ്ട്,
പൊറോട്ട ഉണ്ട് ഉണ്ട്. പിന്നെന്തൊക്കെയുള്ളത്?
ബീഫ്, മീൻകറി.
ബീഫുണ്ട്, മീൻകറി ഉണ്ട്. എന്താ നിങ്ങൾ പൊറോട്ട കഴിക്കണേ? പൊറോട്ട അല്ലേ? ഓരോ പൊറോട്ട കഴിച്ചാൽ നമുക്ക് അതെ നല്ല അടിച്ച് അടിച്ച് പൊളിച്ച പൊറോട്ട.
ആ ഓരോ പൊറാട്ട കഴിക്കുക. അടിച്ച് പൊളിച്ച് പൊറോട്ട കുറച്ച് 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 മതി.
ബീഫ് കൊടുക്കാണ്. ആ കുറച്ചെന്നെ ഇടണുള്ളൂ.
ആ
ഇത് 70 രൂപന്റെ ബീഫാട്ടോ.
ആ മതി, ആ മതി.
കഴിക്ക് കഴിക്ക് കഴി. പൊറോട്ട നല്ല സോഫ്റ്റ് പൊറോട്ട,
അതെ, സൂപ്പറല്ലേ
അടിപൊളി, നല്ല അടിപൊളി പൊറോട്ട കേട്ടോ.
പൊറോട്ട? സൂപ്പറാണ്.
ബീഫിൻ്റെ ഗ്രേവി നന്നായിട്ട് നല്ല ഉള്ളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുത്ത ബീഫാണ്.
അതെ.
ബീഫ് നല്ല സോഫ്റ്റ് ബീഫ്, നല്ല കുതിർന്നു പൊറോട്ട ഗ്രേവിയിൽ. പുറകിലോട്ട് ട്രെയിനും പോണ്ട്. അത് എവിടേക്ക് പോണ ട്രെയിനാ?
അത് കോഴിക്കോട്.
വെറുതെ പറയണ്ട, ട്രെയിൻ കണ്ടിട്ടല്ല.
അതെ, അങ്ങോട്ടും കോഴിക്കോട്. നമ്മളീ നാട്ടുകാരനല്ലേ, അറിയാം, അതൊക്കെ അറിയാം.
ആ അപ്പൊ അറിയാലേ ഏത് സമയത്ത് ഏത് ട്രെയിൻ പോകണം. അതേപോലെ ഇവിടുത്തെ പൊരിച്ച പത്തിരി, പൊരിച്ച പത്തിരി വേറെ ലെവലാട്ടോ. നല്ല ചൂടോടുകൂടി രാവിലെ പൊരിച്ച പത്തിരി കിട്ടും. അത് നല്ല മീൻകറിയിൽ മുക്കി കഴിച്ചപ്പോൾ ഓഹ് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ച പത്തിരി.
അപ്പം അതെല്ലാം
ആ ഒന്ന് മാറ്റാൻ കുഴപ്പമില്ല. എനിക്ക് മധുരമില്ലാതാ,
അത് മധുരം കമ്മിയുള്ളതാണ്.
മധുരം കമ്മി വില തട്ടുങ്കോ
അല്ല, ഓല് ഇങ്ങനത്തെ ചായ പറ്റില്ല.
പറ്റില്ല. ആ ശരി.
അതല്ല, ഞാൻ എടുത്തോണ്ട്.
ആ എന്നാ മൂപ്പർക്കുള്ള സ്പെഷ്യൽ ചായ അടിക്കുക. അതായത് ഓരോ ചായ ആളുകൾക്ക് അനുസരിച്ച് സിംഗിൾ സിംഗിളായിട്ട് ചായ എടുക്കും കേട്ടോ. അത് പ്രത്യേകത. ഒന്നിച്ച് അഞ്ചാൾ വന്നാലും ഒന്നിച്ചെടുക്കില്ല. 5 പേർക്ക് 5 ചായ സെപ്പറേറ്റ്.
സിംഗിൾ ചായ
അതിങ്ങനെ ആറ്റിക്കൊണ്ടുവരും.
പഞ്ചസാര കൂടുതലാണ്.
നിങ്ങൾക്കോ? അത് ശരി. നിങ്ങൾ ഷുഗറിൻ്റെ ആളാ?
ആ, മാസം മാസം 2 കിലോ കൊടുക്കും.
ഈ 2 പഞ്ചസാര.
കിലോ
ആ,
ആ
ഇവിടെ ലേബി പോയിട്ടേ
ആ ശരി. അപ്പോൾ ഇത്രയാണ് നമ്മളെ രവേട്ടൻ്റെ കടയിലെ വിശേഷങ്ങൾ. ഫുഡ് രക്ഷയില്ല, മീൻകറി ബീഫൊന്നും.
ആ
പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഈ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വെക്കും മുന്നിൽ. ഇവിടെ വരുന്നവർക്ക് പച്ചക്കറി വാങ്ങിക്കാം അല്ലേ? ഈ നാട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ കൃഷി ചെയ്ത് ഇതിന് മുന്നിൽ കൊണ്ടുവന്ന് വെക്കും.
ആ ആ കുറഞ്ഞേക്കും.
എന്തൊക്കെ ഉണ്ടാക്കുക സാധാരണ?
കയ്പ വെള്ളരി പണി ഒക്കെ എല്ലാ
ആ
ഉണ്ടാവും.
ഐറ്റം ഉണ്ടാവില്ല.
കയ്പ്പയ്ക്ക, വെള്ളരി, ചീര, പയറ് ഒക്കെ ഉണ്ടാവും.
വെള്ളരി, ചീര അതെല്ലാം
അപ്പൊ നമ്മളെ രവിയേട്ടന്റെ കടയിലെ കുഞ്ഞു വിശേഷങ്ങളാണ്, വലിയ രുചിയിലെ വിശേഷങ്ങൾ.
ആ
അപ്പോൾ ഇപ്പൊ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലേ, ഭയങ്കര രസമായിട്ടുള്ള സ്ഥലം. ഡൗൺ ടു എർത്ത് പേഴ്സൺസ് ആണ് ഇവിടെ ഉള്ളത്. അതായത് നമ്മളെ മാതിരി സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ വന്ന് കൂടുതലും കഴിക്കുന്നത്.
കഴിക്കുന്നത്.
അപ്പൊ എല്ലാവരും ഒരു ചാറ്റ കൊടുക്കല്ലേ? നമുക്ക് വില ചാറ്റ കൊടുക്കാം.
ഞങ്ങളുടെ കൂടുതൽ നിങ്ങളെ പെടുത്താൻ പറ്റില്ല.
ആ, ഞങ്ങൾ പൊറോട്ട കുടിച്ചിട്ടാക്കൽ.
ഞങ്ങൾ വേറെ, നിങ്ങൾ വേറെയാ.
അല്ലല്ല,
ഞങ്ങൾ ഈ തരം വേറെ, നിങ്ങൾ തരം വേറെ.
അതെന്താ അങ്ങനെ പറയണേ?
ഇങ്ങനൊക്കെ എടുക്കപ്പം ഞങ്ങളെ കൊണ്ടാകുമോ?
ഇല്ല, ഇല്ല,
ആ ശരി,
നിങ്ങൾ വേറെ, ഞങ്ങൾ വേറെ.
അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല, നമ്മളൊക്കെ ഒന്നെന്നെ.
അതെ.